മനുഷ്യനും വളർത്തുനായയും തമ്മിലുള്ള ബന്ധത്തിന്റെ അപൂർവമായൊരു കാഴ്ചയുണ്ട് കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ. സുന്ദരി എന്ന നായയും ക്ഷേത്ര പരിസരത്ത് കച്ചവടം നടത്തുന്ന ശോഭ എന്ന സ്ത്രീയും തമ്മിലാണ് ഈ അപൂർവമായ സൗഹൃദം. സുന്ദരി ഇപ്പോൾ ക്ഷേത്രത്തിൽ എത്തുന്നവർക്കെല്ലാം വളരെ പ്രിയപ്പെട്ടവൾ.
സുന്ദരി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിലാണ് ശോഭേച്ചിയുടെ മറുപടി.
നമ്മളൊരു സ്വന്തം മോളെ പോലെ സുന്ദരിയെ അത്രയും സ്നേഹിച്ചിട്ടാണ് നമ്മളെല്ലാവരും കൊണ്ടു നടക്കുന്നത്. അങ്ങനെ വീട്ടിലും അങ്ങനെ തന്നെ. എൻ്റെ ഭർത്താവ്, ഞാൻ, പിന്നെ മക്കൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
12 വർഷത്തെ സ്നേഹവും ആഴവുമുണ്ട് ഈ ബന്ധത്തിൽ. ക്ഷേത്ര പരിസരത്തെ ലാളിച്ചു കൂടെ കൂട്ടിയതാണ്. ഇപ്പോൾ ശോഭേച്ചിക്ക് ജീവിതത്തിലാകെ കൂട്ടാണ് സുന്ദരി.
സുന്ദരിക്ക് ബിസ്ക്കറ്റും വെള്ളമെല്ലാം കൊടുത്ത് സുന്ദരിയോട് ഞാനൊരു ദിവസം ചോദിച്ചു, നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നോന്ന്. അങ്ങനെ സുന്ദരി എൻ്റെ വീട്ടിലേക്ക് വന്നു. പിന്നെ സ്ഥിരം വീട്ടിലായി. പിന്നെ എല്ലാ ദിവസവും രാവിലെ തുറക്കാൻ വരുമ്പോൾ ഇവിടെ വരും. ഉച്ചക്ക് ചോറുണ്ണാൻ പറഞ്ഞയച്ചാൽ വീട്ടിൽ പോകും. പിന്നെ 2:30 3 മണിയാകുമ്പോൾ ഓള് തിരിച്ചു വരും. പിന്നെ എല്ലാ കടകളിൽ നിന്നും ഹോട്ടലിൽ നിന്നെല്ലാം പൂരിയെല്ലാം മേടിച്ച് കൊണ്ടുവന്ന് ഈ വാതിൽക്കൽ കൊണ്ടുവന്നിട്ടേ തിന്നൂലു. അങ്ങനെ രാത്രി ഞാൻ പീടിക പൂട്ടുന്നവരെ ഓളിവിടെ നിൽക്കും. എൻ്റെ പീടിക പൂട്ടിയിട്ട് രണ്ടാളും ഒന്നിച്ച് പോകും.
പതിവ് തെറ്റിക്കാതെ എല്ലാ ദിവസവും മുത്തപ്പൻ മടപ്പുരക്ക് മുന്നിലേക്കും സുന്ദരി എത്തും. മുത്തപ്പൻ മുടി വെക്കുന്നത് മുതൽ നോക്കി നിൽക്കും. അങ്ങനെ ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം സുന്ദരി ഒരു കൗതുകമായി മാറി. മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24 കണ്ണൂർ.
വിശുദ്ധമായ സ്നേഹമെന്നൊക്കെ പറയുന്ന ഇതാണ് സംഭവം. മനുഷ്യർ ഇത്രയും സ്നേഹിക്കുമെന്ന് എനിക്കറിയില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.